ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ ബാംഗ്ലൂരിലെ ലാസ്റ്റ് ദിവസമാണ്. സോ നാളെയോ മറ്റന്നാളത്തേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തത്കാൽ ടിക്കറ്റ് രാവിലെ ബുക്ക് ചെയ്യാൻ പോകണം. അപ്പോൾ രാവിലെ തന്നെ ഞാനും മെർലിൻ ചേച്ചിയും കൂടെ ആ, ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റിൽ ചേച്ചീനെ കൊണ്ടുവന്നൊരു ഓട്ടക്കാരനുണ്ട്, പുള്ളി രാവിലെ വന്നു. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി തത്കാൽ ടിക്കറ്റ് എടുക്കാനായിട്ട് കുത്തിയിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. കിട്ടിയാമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് അവിടെ. കിട്ടിയോ? കിട്ടി കിട്ടി കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് തൽക്കാൽ ടിക്കറ്റ് കിട്ടി. അപ്പോൾ നാളത്തേക്കാണ് ഞങ്ങളുടെ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. സോ ഇന്ന് ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ പേഴ്സണൽ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ്, ആ, ശിവാജി നഗർ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ചേ കസിൻ ചേച്ചി പറഞ്ഞു vidhansoudha മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് വിധാൻ സൗധയിൽ ഇറങ്ങണം. വീട്ടിൽ നിന്നൊരു അഞ്ചാറ് പ്രാവശ്യം vidhansoudha vidhansoudha എന്ന് പറഞ്ഞിറങ്ങിയെങ്കിലും അവിടെ ചെന്ന് ഞാൻ വിധാൻ സൗധ എന്തൊക്കെയോ പറഞ്ഞു പോകും. ഞങ്ങൾ മെട്രോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ വിജയ് ഇന്ന് ശിവാജി നഗറിലായിരുന്നു. എന്ത് കണ്ടോ, എൻ്റെ കണ്ണിൽ കുരുവൊക്കെ ഒന്ന് വീർത്ത് ഇരിക്കുകയാണ്. ബസ്സിൽ കയറാൻ പോവുകയാണ്. ഒരു ബസ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് vidhansoudha, അതായത് സെക്രട്ടേറിയറ്റ്. ഇവിടുത്തെ കണ്ടു കഴിഞ്ഞൊരു പാലസ് ഒക്കെ പോലെയില്ലേ, നല്ല അടിപൊളിയാണ്. സോ ഇവിടെ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ബസ്സിൽ പോവാം എന്ന്. പക്ഷേ എനിക്ക് മനസ്സിലായി ബസ്സിൽ കയറി vidhansoudha എന്ന് പറയുമ്പോഴത്തേക്കിനും വേറെ എന്തെങ്കിലും ആയിപ്പോവും. പിന്നെ ഞങ്ങൾക്ക് സ്റ്റോപ്പും അറിയത്തില്ല. സോ ഞങ്ങൾ ഓട്ടോ എടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഓട്ടോയിൽ കയറി നമ്മൾ അവിടെ ഉള്ളൊരു ചർച്ച് സ്ട്രീറ്റിലാണ് പ- പറഞ്ഞത്. അപ്പോൾ അവിടെ കൊണ്ടുപോയി ആക്കി ഈ ഒരു അങ്കിള്. അപ്പോൾ അവിടെ നല്ല അടിപൊളി ഒരു ചർച്ച് ഉണ്ടായിരുന്നു. ആ ചർച്ചിൽ എന്തോ ഒരു ആ, ഇത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഒരു മാർക്കറ്റിൻ്റെ ഒരു സൈഡിൽ നിന്ന് കയറി. അപ്പം എവിടെ പോയാലും ഫുഡ് മുഖ്യമാണല്ലോ. അപ്പം ആദ്യം തന്നെ അവിടെ ഇങ്ങനെ ചാട്ടൊക്കെ കിട്ടുന്നൊരു കടയുണ്ടായിരുന്നു. അവിടെ നമ്മൾ ഞങ്ങൾ ചാട്ടൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ നല്ല ചൂടോടെ ഗുലാബ് ജാമുനും കുറേ സ്വീറ്റ്സ് ഒക്കെ കിട്ടുന്നൊരു കടയുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ മുപ്പത് രൂപയാണല്ലോ ഒരു പീസിന്, ഇത് വെറും പത്ത് രൂപ ഉള്ളായിരുന്നു. അതും ഇത്രയും വലുതായിട്ട്. നിങ്ങൾ വിചാരിക്കില്ല ഞാൻ കണ്ണാടി വെച്ച് ഷോ കാണിക്കുമായിരുന്നു, എൻ്റെ കൺകൂരുമായിരുന്നു. സോ ആദ്യം ചെന്നപ്പോൾ തന്നെ ഒരു കണ്ണാടി മേടിച്ച് വെക്കുമായിരുന്നു ചെയ്തത്. ആ, പിന്നെ ഒരുപാട് നമ്മൾ ബാർഗെയിൻ ചെയ്താൽ നല്ല റേറ്റിൽ വ്യത്യാസത്തിൽ നമുക്ക് ഇവിടുന്ന് മേടിക്കാനായിട്ട് പറ്റും. ദേ ഈ ഒരു ബാഗ് ഞങ്ങൾ ആക്ച്വലി വേറൊരു മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കിനും ടു ഹൺഡ്രഡിന് പറഞ്ഞൊരു ബാഗായിരുന്നു. ഇവിടെ ഇതിന് ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ബാർഗെയിൻ ചെയ്താൽ അതിലും കുറച്ച് കിട്ടും. പിന്നെ വളകളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. വളയൊക്കെ ഇടുന്നവർക്കാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു എന്തായാലും പറയുന്നത് ആ കുൽഫി മേടിച്ച് കഴിച്ചു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അടിപൊളി ഒരു ഗോൾഗപ്പ കട കണ്ടു, വെറൈറ്റി. അപ്പോൾ അവിടെ നിന്ന് ഗോൾഗപ്പയൊക്കെ മേടിച്ച് കഴിച്ചു. അപ്പോൾ നാളെ ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യേണ്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇന്ന് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ദേ ഈ ഒരു ഓട്ടോയിൽ കയറി. അപ്പം നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പുള്ളി നമ്മളോട് ചോദിച്ചു എന്താ യൂട്യൂബ് യൂട്യൂബിൽ ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുകയാണ്. പുള്ളി ഞങ്ങളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്തു. അങ്ങനെ വീണ്ടും ആ vidhansoudha തന്നെ മെട്രോ സ്റ്റേഷൻ നമ്മളെ കൊണ്ടിറക്കി. അവിടെ നിന്ന് ഞങ്ങൾക്ക് കെങ്കേരിക്കുള്ള മെട്രോ ആണ് പിടിക്കേണ്ടത്. ഇവിടുത്തെ മെട്രോ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, ഒരു എയർപോർട്ടിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറി. രാത്രിയിലത്തെ മെട്രോ ഇവിടെ പറയാതിരിക്കാൻ പോയാൽ ഭയങ്കര തള്ളാണ്, ഭയങ്കര ഇടിച്ച് ഫുൾ നിറഞ്ഞാണ് മെട്രോ ഒക്കെ വരുന്നത്. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് രാത്രി പോകുമ്പോഴത്തേക്കിനും ആദ്യത്തെ രണ്ട് ബോഗികൾ ലേഡീസിന് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നതാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ആളൊക്കെ കുറയും കേട്ടോ. അപ്പോൾ അത് കെങ്കേരിയിൽ ഇറങ്ങുന്നതാണ് ഞങ്ങളുടെ ലാസ്റ്റ് സ്റ്റോപ്പ് ആയിരുന്നു ഞങ്ങളുടെ. അപ്പോൾ അപ്പോഴത്തേക്കും നമുക്ക് സീറ്റൊക്കെ കിട്ടും. ഇതേ കണ്ടില്ലേ, ഭയങ്കര നിറഞ്ഞ മെട്രോ ഒക്കെ വരുന്നത്.
അങ്ങനെ പിന്നെ വീട്ടിൽ പോയി ഫ്രഷൊക്കെ ആയിട്ട് കിടന്നുറങ്ങി. നെക്സ്റ്റ് ദിവസം ഞങ്ങൾക്ക് പോകേണ്ട ദിവസമായിരുന്നു. അപ്പം പോ പോകാൻ തുടങ്ങിയപ്പോഴത്തേനൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ വിൽഫി ചേച്ചി അച്ചാച്ചനൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്രയും ദിവസം സഹിച്ചതിന് thank you. Stay ആയിരുന്നു, നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു അവർക്ക്. ആ, അങ്ങനെ ആ, ബാംഗ്ലൂരിൽ നിന്ന് ഓണത്തിന് പോകുന്ന സ്റ്റുഡൻസ്, നഴ്സിംഗ് സ്റ്റുഡൻസിൻ്റെ ഭയങ്കര തിരക്കായിരുന്നു. ആ, അങ്ങനെ ബാംഗ്ലൂർ വിട്ടു. ആ, ഞങ്ങൾ തത്കാലം എടുത്തിട്ടാണ് പോയതെങ്കിൽ പോയതെങ്കിലും ആ, ഒരു പ്രയോജനം ഇല്ലായിരുന്നു. കാരണം പകൽ ഫുള്ള് ആൾക്കാർ, ലോക്കലായിട്ടുള്ള ആൾക്കാരെല്ലാം കയറി സീറ്റിലൊക്കെ ഇരിക്കുമായിരുന്നു. നമ്മൾ ഇരുന്നിരുന്ന് മടുത്ത് ലാസ്റ്റ് രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ബെർത്ത് ഓപ്പൺ ചെയ്തിടാനായിട്ട് അവരോട് റിക്വസ്റ്റ് ചെയ്യേണ്ടൊക്കെ വന്നു. ആ, ഈ ഒരു കുട്ടി അവിടുത്തെ കന്നഡ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ചുമ്മാ ഇങ്ങനെ കളിക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ബർത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. ആ, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് ആലുവയിലെത്തി. ആലുവയിലെത്തിയിട്ട് പിന്നെ ആ, അവിടെ ഉണ്ടായിരുന്നൊരു ചായക്കടയിൽ കയറി ഇവർ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അത്ര ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye. God bless you all.